പാതി വഴിയിൽ വിദ്യാഭ്യാസം മുടങ്ങിയാൽ എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ ചിന്ത വലിയൊരു തെറ്റാണ്. വിജയം എന്നതിന് വിദ്യാഭ്യാസവുമായി മാത്രമല്ല ബന്ധമുള്ളത്. ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ വലിയ പിന്തുണയില്ലാതെ തന്നെ പ്രായോഗികമായ കഴിവുകളും ബിസിനസ് വൈഭവവും കൈമുതലാക്കി ബിസിനസ്സിൽ വിജയിച്ചു കയറിയ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ സ്കൂൾ കോളേജ് ഡ്രോപ്പ് ഔട്ടായ എന്നാൽ വിജയം കൈവരിച്ച ഇന്ത്യയിലെ ചില യുവ ബിസിനസ്സുകാരെ പരിചയപ്പെടാം. ഇവർ നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഒന്ന്, നിഖിൽ കാമത്ത്. ഇന്ത്യയിലെ മുൻനിര സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനമായ സെറോദയുടെ സഹസ്ഥാപകനാണ് നിഖിൽ കാമത്ത്. പത്താം തരം വിദ്യാഭ്യാസത്തിന് ശേഷം പഠനം ഉപേക്ഷിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. രാജ്യത്ത് ഡിസ്കൗണ്ട് ബ്രോക്കിങ്ങിലൂടെ വിപ്ലവം സൃഷ്ടിച്ച സെറോദ എന്ന കമ്പനിയുടെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരം കോടി രൂപയാണ് സെറോദയുടെ ലാഭം. ഫോബ്സിന്റെ കണക്കുകൾ പ്രകാരം ഒന്നേ പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറാണ് സെറോദയുടെ വിപണി മൂല്യം. തന്റെ പതിനാലാം വയസ്സിൽ യൂസ്ഡ് ഫോണുകളുടെ വിൽപ്പന നടത്തിയ നിഖിൽ കാമത്ത് സ്റ്റോക്ക് ട്രേഡിംഗ് ചെയ്യുന്നതിന് മുൻപ് ഒരു കോൾ സെന്ററിലും ജോലി ചെയ്തിരുന്നു. രണ്ട്, Azhar Iqbal. I I T ഡൽഹിയിൽ നിന്ന് പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച വ്യക്തിയാണ് ഇൻഷോർട്സ് എന്ന കമ്പനിയുടെ സഹസ്ഥാപകനും സിഇഒയുമായ അസ്ഹർ ഇഖ്ബാൽ. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഫേസ്ബുക്ക് പേജായിട്ടാണ് ഇൻഷോർട്സ് ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് വാർത്തകൾ, വീഡിയോ എന്നിവ ചുരുക്ക രൂപത്തിൽ ലഭ്യമാകുന്ന പ്രമുഖ കണ്ടന്റ് അഗ്രിഗേറ്റർ പ്ലാറ്റ്ഫോമായി ഇത് മാറി. തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയാണ് അദ്ദേഹം നേടിയെടുത്തത്. മൂന്ന്, റിതേഷ് അഗർവാൾ. ഓയോ റൂം സ്ഥാപകനായ റിതേഷ് അഗർവാൾ കോളേജ് പഠനം മതിയാക്കിയാണ് സംരംഭക യാത്ര ആരംഭിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോട്ടൽ ശൃംഖലകളിൽ ഒന്നിന് തുടക്കമിടണമെന്ന ആഗ്രഹമായിരുന്നു ഈ ചെറുപ്പക്കാരനെ മുന്നോട്ട് നയിച്ചത്. തന്റെ പത്തൊൻപതാം വയസ്സിലാണ് അദ്ദേഹം ഓയോ റൂംസ് ആരംഭിക്കുന്നത്. ഒരു ലക്ഷം യു എസ് ഡോളറിന്റെ പീറ്റർ തീ ഫെലോഷിപ്പ് ലഭിച്ചത് ബിസിനസ് തുടങ്ങാൻ സഹായകരമായി. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹത്തിന്റെ പ്രതിമാസ വരുമാനം മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറാണ്. ഇപ്പോൾ മുപ്പത് വയസ്സുള്ള റിതേഷ് അഗർവാളിന്റെ ആസ്തി പതിനാറായിരം കോടി രൂപയാണ്. നാല്, കുണാൽ ഷാ. രാജ്യത്തെ മുൻനിര പേയ്മെന്റ് പ്ലാറ്റ്ഫോമായ ക്രെഡിന്റെ സ്ഥാപകനാണ് കുണാൽ ഷാ. വിസ്ഡം കോളേജിൽ നിന്ന് ബിരുദം നേടിയതിനു ശേഷം എം ബി എക്ക് ചേർന്ന അദ്ദേഹം ഇടയ്ക്ക് വെച്ച് പഠനം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രെഡ് ആരംഭിക്കുന്നതിന് മുൻപ് ഫ്രീ ചാർജ് എന്ന മൊബൈൽ പേയ്മെന്റ് ആപ്ലിക്കേഷന്റെ സഹസ്ഥാപകനായിരുന്നു അദ്ദേഹം. ഫ്രീ ചാർജിനെ പിന്നീട് സ്നാപ്ഡീലും ശേഷം ആക്സിസ് ബാങ്കും ഏറ്റെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനയ്യായിരം കോടി രൂപയുടെ ആസ്തി മൂല്യമാണ് കുണാൽ ഷായുടേത്. അഞ്ച്, രാഹുൽ യാദവ്. I I T ബോംബെയിൽ നിന്ന് പഠനം പാതി വഴിയിലായ വ്യക്തിയാണ് ഹൗസിംഗ് ഡോട്ട് കോം സഹസ്ഥാപകനായ രാഹുൽ യാദവ്. പഴയ ചോദ്യപേപ്പറുകൾ ലഭിക്കുന്ന എക്സാം ബാബ ഡോട്ട് കോം എന്ന ഒരു പ്ലാറ്റ്ഫോമിന് തുടക്കമിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൗസിംഗ് ഡോട്ട് കോം സ്ഥാപിച്ചു. നൂതന സാങ്കേതിക വിദ്യയിലൂടെ വീടുകൾ വാങ്ങുന്നത് ലളിതമാക്കുന്ന പ്ലാറ്റ്ഫോമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം കമ്പനിയിൽ നിന്നും പുറത്തുപോയി. ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സുള്ള രാഹുൽ യാദവിന്റെ ആസ്തി ഇരുപത് മുതൽ നാൽപ്പത് കോടി രൂപയാണ്.